ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പച്ചക്ക സോയ കറിയാണ്. അതിനുവേണ്ടി 4 പച്ചക്ക എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിനെ അരിഞ്ഞുകൊണ്ട് വരാം. ഇത് അരിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിച്ചരിഞ്ഞ് വട്ടത്തി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ഇച്ചിരി ചരിച്ച് നൈസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന സാധനമാണ്. ഞാൻ ഇവിടെ പെട്ടെന്ന് തന്നെ പച്ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് നൈസായിട്ട് പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റിയ സാധനമാണ്. ഇനി ഇതിനകത്ത് ഞാൻ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. ഈ പച്ചക്കായയിലേക്ക് ആവശ്യമായ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിടണം. ഇനി ഉപ്പ് എല്ലായിടത്തും നമുക്ക് പുരട്ടിയെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ 1 സ്പൂൺ ചിക്കൻ മസാലയാണ്. ഇതും നമുക്ക് എല്ലായിടവും ഒന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചക്ക ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ അതുപോലെ തന്നെ നമ്മളൊരു 10 സോയ കഴുകി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പിഴിയുന്ന എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും പിഴിയുന്നു, ഞാനും പിഴിയുന്നു, ഇത്രയേ ഉള്ളൂ. ഇത് ഇനി വട്ടത്തിൽ പച്ചക്ക അരിഞ്ഞ കണക്ക് വട്ടത്തിലരിഞ്ഞ് അരപ്പ് പുരട്ടി 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴിത് അരിഞ്ഞുകൊണ്ട് വരാം. ഈ സോയയിലേക്ക് 5 മിനിറ്റ് ആവശ്യത്തിന് ഉപ്പും 1/2 സ്പൂൺ ചിക്കൻ മസാലയിട്ട് ഇനി പച്ചക്ക പുരട്ടി വെച്ച കണക്ക് ഇത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. 1/2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ കുറച്ചേ എടുക്കുന്നുള്ളൂ, കുറച്ച് മതി. അതിൻ്റെ 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചോണ്ട് വരാം. ഒരു 5 ജീരുള്ളിയും കൂടെ ചേർത്താണ് ഇതിൻ്റെ അകത്ത് അരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പച്ചക്കായി സോയയും അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. മസാല നല്ലപോലെ പുരട്ടിയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ അരപ്പ് ഞാൻ എടുത്തത് കാണിച്ചിട്ടുണ്ട്. അത് അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുക്കാനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് 4 ചെറിയ പച്ചമുളക് ആണ് എടുത്തിരിക്കുന്നത്. 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഉള്ളി, പിന്നെ ഇഞ്ചി, ഇച്ചിരി കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ അരപ്പിനകത്ത് വെളുത്തുള്ളി അരച്ചില്ല, അതുകൊണ്ട് ഇതിവിടെ നൈസായിട്ട് അരിഞ്ഞ് നമ്മൾ കടുക് വറുക്കുന്നതിലേക്ക് ഇടാനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കറിവേപ്പില, കുറച്ച് കൊച്ചുള്ളി. ഞങ്ങളിവിടെ ജീരുള്ളി എന്നാണ് പറയുന്നത് കൊച്ചുള്ളിക്ക്. അപ്പോൾ കൊച്ചുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആവശ്യം പോലെ കൂട്ടി എടുക്കാം, എത്ര ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടുക് വറുക്കാനായിട്ട് പോവാം. കടുക് വറുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇത് വേറൊരു പരിപാടിയുണ്ട്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, എന്നിട്ടൊരു ലൈക്ക് കൂടെ ഒക്കെ അവസാനം ഇടണം. എല്ലാം കണ്ടു തീരുമ്പോഴേ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിലേക്ക് നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല പാൻ മൊത്തത്തിൽ കിട്ടത്തക്ക രീതിയിൽ എണ്ണ ഒഴിച്ചെടുക്കണം. നമ്മളിത് അടുക്കി വയ്ക്കാനുള്ളതാണ്, എല്ലായിടവും നിരത്തി വയ്ക്കാനുള്ളത്. അപ്പോഴാവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനിലെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ പച്ചക്ക ഓരോന്നായിട്ട് അങ്ങോട്ട് നിരത്തി കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്നിട്ട് നിറച്ച് നിരത്തിയെടുക്കണം. ഒരു സൈഡ് മൂത്ത പച്ചക്ക നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പച്ചക്ക എല്ലാം നമ്മളിവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നല്ലൊരു കറി ഉണ്ടാക്കാൻ ഇപ്പം വൃശ്ചിക മാസമൊക്കെ വരെയാണ്, മണ്ഡലകാലമൊക്കെ എല്ലായിടവും വെറൈറ്റി കറികളും വെജിറ്റബിൾ കറികളൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതുപോലൊരു കറി ഉണ്ടാക്കിയാൽ എപ്പോഴും ഉപയോഗിക്കാൻ നല്ല കറിയാണ്. എപ്പോഴും 3 നേരം കറി ഉണ്ടാക്കണ്ട, ഒരു നേരം ഈ ഒരു കറി കൊണ്ട് തന്നെ നമ്മൾ ആവശ്യം നടക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടുത്തതിട്ട് കൊടുക്കാം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്, ഒരു ലൈക്ക് കൂടെ ഇട്ട്. അപ്പോഴെണ്ണയിൽ മൂത്ത പച്ചക്കായൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പോഴാ നമ്മൾ അടുത്ത ട്രിപ്പ് പച്ചക്കായെല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഇതിനി മൂത്ത് വരുമ്പോഴത്തേക്ക് ഇത് മാറ്റാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് രണ്ടാമത്തെ ട്രിപ്പ് പച്ചക്കായും വെന്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് മാറ്റാം. പച്ചക്കായ പെട്ടെന്ന് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നൈസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതങ്ങനെയാണ് നമുക്ക് വേണ്ടത് ഇവിടെ. അപ്പോൾ ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇതിലൂടെ സോയയും കൂടെ അരപ്പ് പുരട്ടി വെച്ചിരുന്ന ആ സോയ ഇതിലേക്കിട്ട് വറുത്തെടുക്കും. അതേപോലെ തന്നെ വറുത്തെടുക്കുന്നത്. ഇപ്പം സോയ ഒന്നൊന്നായിട്ട് തിരിച്ചിടാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി തിരിച്ച് മറിച്ച് ഇങ്ങനെ ഇട്ട് ഇളക്കി സോയ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ സോയ ഇങ്ങോട്ട് മാറ്റാം. ഈ പച്ചക്കായ വറുത്ത് വെച്ച പച്ചക്കായ ഇല്ലേ, അതിലോട്ട് തന്നെ സോയയും മാറ്റാം. സോയ നല്ലപോലെ തിരിച്ച് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം. എണ്ണ ആവശ്യത്തിന് ഉണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചാൽ അതിലേക്ക് ഒഴിക്കേണ്ടി വരില്ല. ഇതിലിപ്പോൾ നമ്മൾ ആവശ്യത്തിന് എണ്ണ ഉണ്ട്.
കടുക് ഇടുക. അതിലേക്ക് ഇഞ്ചി ഇട്ട്, നമ്മൾ തിളച്ച എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇടാവുന്നതാണ് ഇതൊക്കെ. വെളുത്തുള്ളി ഇട്ട്, ഉള്ളിയിട്ട്, കറിവേപ്പിലയും ഇട്ട്. ഇനി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി നമ്മൾ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ പൊളന്ന് വെച്ചിട്ടുണ്ട്. നൈസായിട്ട് അരിയൂല. ചെറിയ ഉള്ളിയാണെങ്കിൽ അരിയത്തുമില്ല. വലിയ ഉള്ളി രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നെന്ന് ഉറപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പച്ചമുളകും തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ആ കറിച്ചട്ടി അങ്ങ് മാറ്റി, അല്ല ആ ഫ്രൈ പാൻ അങ്ങ് മാറ്റിയിട്ട് ഒരു കറിച്ചട്ടിയിലോട്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ളത് ഈ കറിച്ചട്ടിയാണ്. ഇങ്ങനെ ഒരു കറി തയ്യാറാക്കുമ്പോൾ ഫ്രൈ പാനിനകത്ത് പറ്റത്തില്ല. ഇനി ഇത് ചട്ടി ചൂടായതിന് ശേഷമാണ് ഇതിട്ടിരിക്കുന്നത്. ഇതിനി നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അരപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേട്ട് ഒഴിക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. അത് ഈ അരപ്പൊന്ന് ഇതുമായിട്ട് ഒന്ന് മിക്സ് ആവട്ടെ. ഇതിലേക്ക് ആ മിക്സി കഴുകിയ ജാറ് കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളില്ല ഇടുന്ന പൊരിച്ച് വെച്ചേക്കുന്ന പച്ചക്കയെല്ലാം ഇതിലേക്ക് മുങ്ങി വരണം. ഇത്രയും ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, മറ്റേലല്ലേ ഉപ്പിട്ടത്. ഇതിൽ ശകലം ഉപ്പിടണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് ഉപ്പിട്ടാൽ മതി, കാര്യമല്ല അത് കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൽ ഉപ്പൂടെ ഇറങ്ങി സമ ഉപ്പായിക്കോളും. എന്നാലും ഇതിൽ കുറച്ച് ഉപ്പിടണം. ഇത്രയും അരപ്പിനാവശ്യമായ കറിക്കാവശ്യമായ ഉപ്പിടണം. ഇപ്പോൾ കെട്ടി ഈ കറീന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ വെച്ച കറി ഇവിടെ നമുക്ക് ആവശ്യമായ പരുവത്തിന് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ട കറി നല്ലപോലെ തിളയ്ക്കുന്ന. ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധനങ്ങൾ നമ്മൾ മൂപ്പിച്ച് വെച്ച പച്ചക്കായും ആ സോയയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് ഒന്ന് നിരത്തി ചെറുതായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കണം, ഈ കറി മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ. ഇനി ഇത് അടച്ച് ഒന്നും കൂടി തിളച്ച് വരാൻ അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാനിതിപ്പോൾ ഉപ്പൊക്കെ നോക്കിയായിരുന്നു, നിങ്ങളെ കാണിക്കാതെ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇച്ചിരി കൂടുതലാണോന്ന്. അപ്പോൾ കൂടുതലൊന്നുമല്ല, നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്കും. ആ സോയയൊക്കെ ഒന്നെടുത്ത് തിന്നിട്ട് എന്തൊരു ടേസ്റ്റെന്നറിയാമോ, എന്തോത്തിൻ്റെ ടേസ്റ്റെന്നറിയാമോ. ഞാൻ ഇവിടെ 2 തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള, എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പുളി ഇതിലുണ്ട്. ഇനി പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് തീ ഓഫാക്കിയാണ്. തീ ഓഫാക്കിയതിന് ശേഷം തൈര് 2 സ്പൂൺ ഒഴിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി പുളി പിഴിഞ്ഞ് ചേർക്കാം. പുളി വേണമെന്നുള്ളവർക്ക്. ഞാൻ ഇവിടെ 2 തക്കാളി ചേർത്തുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള പുളി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനി പാത്രത്തിലേക്ക് പകരാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ പാത്രത്തിലോട്ട് പകർന്നു വെച്ചിട്ടുണ്ട്. ഞണ്ട് കറിയെ തോൽപ്പിക്കാൻ വേറെ കറി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഈ കറിയുണ്ട്. ഞണ്ട് കറിയും തോറ്റു പോകും. അത്ര ടേസ്റ്റിയായ ഗ്രേവിയും അതിലിട്ടിരിക്കുന്ന പച്ചക്കായും ആ സോയയൊക്കെ നല്ല ടേസ്റ്റാണ് എടുത്ത് കഴിക്കാൻ. അപ്പോൾ നല്ലൊരു കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Thank you.